ഇന്നത്തെ ബിഗ് ബോസ് പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ പറയുന്നുണ്ട്, ജിസേലിനോട് പറയുന്നുണ്ട്, ജിസേൽ ടാസ്കിനിടയിൽ താങ്കളുടെ ഗണ്ണൊക്കെ എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട്. ഗണ്ണൊക്കെ അവിടെ ഇട്ടിട്ട് കുക്ക് ചെയ്യാനായിട്ട് കിച്ചണിലേക്ക് പോയല്ലോ, അതെന്തിനാണെന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫണ്ണായിട്ട് ജിസേൽ പറയുന്നുണ്ട്, ഞാനത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് കുക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്കും അത് കണ്ടില്ല ലാലേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ എന്തായാലും ഇന്നത്തെ ഹാപ്പി മൂഡിലാണ് നിൽക്കുന്നത്. ഇനി എന്തെങ്കിലും ഇതിന്റെ ഇടയിലൊരു ട്വിസ്റ്റ് ഉണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഷാനവാസിനെയും അനീഷിനെയുമാണ് ലാലേട്ടൻ പൊക്കുന്നത്. അതായത് അവരുടെ ആ ഒരു കോംബോയും സൗഹൃദവും എല്ലാം ലാലേട്ടൻ വളരെ എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മുഖത്തുനിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ചിരിച്ചുകൊണ്ട് തന്നെയാണ് എന്താ അനീഷ് ഇത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് അനീഷ് യെസ് പറഞ്ഞല്ലോ, I love you, ഷാനവാസിനോട് I love you ഒക്കെ പറഞ്ഞൊരു എപ്പിസോഡ് ആയിരുന്നു ഈ കഴിഞ്ഞത്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ഹാപ്പി ഹാപ്പി മൂഡിലാണ് ലാലേട്ടൻ. എന്തായാലും പ്രൊമോയിൽ കാണിക്കുന്നത് വളരെ ഹാപ്പി ആയിട്ടുള്ള ലാലേട്ടനെയും കുറച്ച് നല്ല മൊമെൻറ്റ്സുകളുമാണ്. ഇനി എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ എന്തായാലും ഒരു എവിക്ഷൻ എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ ആരെ എവിക്റ്റ് ആവുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതായിട്ട് വരും. ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. കാരണം ഹൗസിൽ കഴിഞ്ഞൊരു ടാസ്ക്, ഹോട്ടൽ ടാസ്കിനിടയിലുണ്ടായ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ക്ലാരിഫിക്കേഷൻ എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ആയിരിക്കും ഉണ്ടാവുക എന്നാണ് ഹൗസ് മേറ്റ്സ് എല്ലാം വിചാരിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ നെവിന്റെയും ഷാനവാസിന്റെയും ഇഷ്യൂസ് ഉണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു എപ്പിസോഡിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് ലാലേട്ടൻ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ ചർച്ച ചെയ്യുമോ എന്നുള്ളത് നമുക്ക് എപ്പിസോഡിനായിട്ട് കാത്തിരിക്കേണ്ടതായിട്ട് വരും. എന്തായാലും ഷാനവാസിന്റെയും നെവിന്റെയും കാര്യങ്ങളൊക്കെ എന്തായാലും ലാലേട്ടൻ ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ആദിലയുമായിട്ടുള്ള ആ ഒരു ഇഷ്യൂസും എന്തായാലും ആദിലേനെ ഒന്ന് കുടയാനായിട്ടുള്ള ചാൻസസ് 100% ഉണ്ട്. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട്.